എടാ, നമ്മളിക്കല്ലടാ, അത് വിട്ടേക്ക്, കയറ്റിവിട്.
എന്തുവാടെ, ഒരു ചെറുപ്പക്കാരൻ കൊച്ചു പയ്യനല്ലേ, ഒരു 10-25 പേരും കൂടെ ഒരുമിച്ചിട്ട് അടിക്കാൻ അവൻ എന്ത് ആടെ ചെയ്തത്? വെള്ളം ഒടിച്ചുകൊണ്ട് അറിയാതെ തട്ടിപ്പോയി, അങ്ങനെ ഒരു തെറ്റല്ലേ അവൻ ചെയ്തു? ഇത് കണ്ടായിരുന്നോ? ഈ പുള്ളി എനിക്ക് നേരിട്ട് അറിയില്ല. സിദ്ധാർത്ഥ എന്ന് പറഞ്ഞിട്ടൊരു നടനാണ്. ഒരു ചാനലിന്റെ തന്നെ വീഡിയോ ആണ്, പ്രബുദ്ധ കേരളം. ഒരുത്തൻ വെള്ളമടിച്ച് ഓക്കെ, വണ്ടി ഇടിച്ചു ഓക്കെ, എല്ലാം ശരിയാണ്. ഈ നാട്ടിലെ പോലീസും കോടതിയൊന്നും ഇല്ലടേ. ഇവനെയൊക്കെ എടുത്ത് തേർഡ് ഡിഗ്രി ചെയ്യാൻ നീയൊക്കെ ആരടേ ഇത്? എന്തോന്നേ കാണിക്കണത്? ഈ നാട്ടിലെ പോലീസും കോടതിയൊക്കെ ഉണ്ട്. ഒരാളെ വെള്ളം അടിച്ചു ഓക്കെ, അയാളെ പിടിച്ചു, അയാളെ കാല് കെട്ടി വയ്ക്കുന്നു, അയാളെ ഇടിക്കുന്നു. എന്താണ് കാണിക്കുന്നത് ഈ നാട്ടിൽ? എന്താണ് അതും? അത് ആണുങ്ങൾ തന്നെ കയറി ആണുങ്ങൾ ഇടിക്കണം. ഓക്കെ, അയാളെ ഇടിച്ചു, അപകടങ്ങൾ ഉണ്ടായി. അപകടങ്ങൾ ഉണ്ടായ അപകടങ്ങൾ ഇനി ക്യാൻസൽ ആക്കാൻ പറ്റുമോ? അവനെ പിടിച്ച് കെട്ടിവെച്ച് ഇടിച്ചെന്ന് പറഞ്ഞിട്ട് അവനെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക, അല്ലെങ്കിൽ ആശുപത്രി എത്തിക്കുക. എന്തൊക്കെയാണ് കാണിക്കുന്നത്? പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് വളരെ ശക്തമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനമാണ്. ഇങ്ങനെ ചെയ്തവർക്കെതിരെ കേസെടുക്കണം. ഇവൻ ചെയ്ത കുറ്റമല്ല അവരും ചെയ്യുന്നത്. സിദ്ധാർത്ഥ എന്നൊരാള് വണ്ടി വെള്ളം അടിച്ചിട്ടുണ്ട്, ഓക്കെ, അവൾ ഇടിച്ചു, ആ കുറ്റം തന്നെയല്ലേ ഇവരും ചെയ്യുന്നത്, വെള്ളം അടിക്കാതെ അയാളെ പിടിച്ച് ഇടിച്ചിട്ട്. നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത് ആൾക്കാരെ തേർഡ് ഡിഗ്രി ചെയ്യാനായിട്ട്? ഇവിടെ നിയമപരമായിട്ട് തന്നെ സിദ്ധാർത്ഥന്റെ ഫാമിലി ഇതിനെതിരെ പരാതിപ്പെടുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അദ്ദേഹം വെള്ളം അടിച്ചോട്ടെ, വണ്ടി ഇടിച്ചോട്ടെ, ആൾക്കാർക്ക് അപകടം പറ്റിയതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ ഒരാളെ ഇങ്ങനെ ശാരീരികമായി ക്രൂരമായി കൈകാര്യം ചെയ്യാനായിട്ടുള്ള അവകാശം ആർക്കും കൊടുത്തിട്ടില്ല. അത് ഇന്ത്യൻ നിയമഘടന പ്രകാരം ശിക്ഷാർഹമാണ്. വധശ്രമം വരെയുള്ള വകുപ്പ് ചുമത്തി കേസ് എടുക്കാവുന്നതാണ്. ഇതേ കാര്യം തന്നെയാണ് സിദ്ധാർത്ഥന്റെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ under the influence of alcohol ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ലൈസൻസ് പോകാനും അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് മേ ബി കട്ടാവാം, ഇനി വണ്ടി ഓടിക്കാൻ പറ്റില്ലായിരിക്കും. അദ്ദേഹത്തിന് പിന്നെ പിഴയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല നിങ്ങൾ ചെയ്തത്. ഒരാളെ ഇത്ര അപകടം ഉണ്ടാക്കിയ ഒരാളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അത് വളരെ തെറ്റായ കാര്യമാണ്. സിദ്ധാർത്ഥ ചെയ്തതിനേക്കാൾ ഇന്റൻസിറ്റി ഉള്ള കുറ്റമാണ് നിയമപ്രകാരം നിങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നത് പോലെയുള്ള ശിക്ഷ ഈ ചെയ്ത ആൾക്കാർക്ക് കിട്ടും. കാരണം അത് വീഡിയോ വന്നിട്ടുണ്ട്. വീഡിയോയിലുള്ള മുഖങ്ങളിലുള്ളവരെല്ലാം സിദ്ധാർത്ഥിന്റെ ഫാമിലി നിയമപരമായിട്ട് നീങ്ങിയാൽ അവർക്കെതിരെ നിയമ നടപടി സിദ്ധാർത്ഥന്റെ ഫാമിലി സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം എത്തും. സ്വർണം മോട്ടിച്ചവന്മാര് വെളിയിൽ ഹാപ്പിയായിട്ട് അടപ്പുണ്ട്. വിശപ്പിന് വേണ്ടി ആഹാരം മോട്ടിച്ചവനെ ഇടിച്ചിട്ട് കെട്ടി കൊന്ന നാടാണിത്. ഒരുത്തൻ ഒരു അബദ്ധം പറ്റിപ്പോയി അവന്. അവനെ ശാരീരികമായിട്ട് കൈകാര്യം ചെയ്യാൻ ആർക്കാണ് അധികാരമുള്ളത് ഇവിടെ?